ഗുഡ് ഈവനിങ് എല്ലാവർക്കും, ഗുഡ് ഈവനിങ്. അപ്പോൾ ഇന്ന് പാത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, മുരിങ്ങയുണ്ട് മേലെ, അല്ല താഴെ, അതിൻ്റെ പൂക്കളുണ്ട് മേലെ. അപ്പോൾ അതിൻ്റെ പൂക്കളിങ്ങനെ താഴെ വീണിട്ട് കാണുമ്പോൾ ഇന്ന് രാത്രിക്കത്തെ തോരൻ അത് ആക്കിയാലോ എന്നെനിക്ക് ഇന്നലെ തോന്നിയിരുന്നു. അപ്പോൾ ഇന്നലെ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞാനത് പെറുക്കിയെടുത്തിട്ട് തോരൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ മുരിങ്ങാപ്പൂ തോരൻ ടേസ്റ്റിയാണ്. വേണേൽ അതിൻ്റെ കൂടെ ഒരു മുട്ട കൂടി ചേർക്കാം. ഒരു ഉള്ളി, മുട്ട ഇതൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റിയായ തോരനുണ്ടാക്കാം. അത് മാത്രമല്ല നല്ല ഹെൽത്തിയാണ്. അപ്പോൾ വെറുതെ പാഴാക്കി കളയണ്ടല്ലോ. അതുകൊണ്ട് ഇതിങ്ങോട്ട് പൊറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. വെറുതെ കളയണ്ടല്ലോ, കാരണം ഇതൊക്കെ എല്ലാ സീസണിലും കിട്ടുന്ന സാധനമല്ല ഇത്. പിന്നെ നമുക്ക് വീഴുന്നത് മാത്രമേ പെറുക്കിയെടുക്കാറുള്ളൂ. മേലുള്ളത് കായാവുന്നത് തല്ലിക്കൊഴിച്ചിട്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഡെയിലി വീഴുന്നത് പെറുക്കിയെടുത്താൽ അന്നന്നേക്കുള്ളത് കിട്ടും. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഈ ഒരു സീസണിൽ ആദ്യമായിട്ടാണ് ആക്കുന്നത്. കാരണം പകലൊക്കെ വീണതൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും, വാടി ഉണങ്ങൂല, പക്ഷെ വാടിപ്പോയിട്ടുണ്ടാവും. പിന്നെ അത് രാവിലെയൊക്കെ പെറുക്കി വെക്കണം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വീഴുന്ന സമയം നോക്കി. ആ സംഭവം നമ്മളിവിടെ ഇല്ലാത്തതുകൊണ്ട് പുള്ളി പെറുക്കാൻ സമയം കിട്ടും. അത് മാത്രമല്ല വീഴുന്ന സ്ഥലം കൂടി നല്ലതായിരിക്കണം.
അപ്പോൾ ഇവിടെയൊക്കെ കുറേ വീണിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, ചെറിയ കുറ്റിച്ചെടി കാടൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊറുക്കിയാൽ കിട്ടുന്നില്ല. അപ്പോൾ ഇതുപോലെ മുരിങ്ങ പൂവൊക്കെ പെറുക്കി തോരനൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹായ് കൊടുത്തോളൂ, കണ്ടിട്ടുണ്ടെങ്കിൽ. ഇങ്ങോട്ട് മാറാൻ ശരി. അപ്പോൾ ഇത് പെറുക്കുന്നതിൻ്റെ കൂടെ ഞാനൊരു ടിപ്സും കൂടി പറഞ്ഞുതരാം. അപ്പോൾ മുരിങ്ങ ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ കൊഴിഞ്ഞു പോകും. ചിലയിടങ്ങളിൽ അതിപ്പോൾ കാണില്ല, ചിലയിടങ്ങളിൽ ഫുള്ളായിട്ടും കൊഴിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കൊഴിഞ്ഞു പോകാതെ ഏകദേശം മുക്കാൽ ഭാഗം കായായി കിട്ടാൻ നമ്മൾ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ, ചോറ് വെക്കുമ്പോൾ അതിൻ്റെ ചോറിൻ്റെ വെള്ളം ചൂടോടുകൂടി നമ്മൾ ചോറ് വാർത്ത കഴിഞ്ഞ ഉടനെ കിട്ടുന്ന ആ ചെറു ചൂടോടുകൂടി ആ വെള്ളം പോയി മുരിങ്ങയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഉണ്ടാകുന്ന പൂക്കൾ ഏകദേശം എല്ലാം തന്നെ കായ്കളായി കിട്ടും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെയ്ത സമയത്തൊക്കെ നല്ല കായ്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങയുടെ തോട്ടിലോട്ടൊന്ന് പോട്ടെ. ഇതാണ് എൻ്റെ മുരിങ്ങ ഓല. അപ്പോൾ ഇതിന് താഴേക്ക് ഒരുപാട് വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇവിടെ ഓടിൻ്റെ മേലെ കിടക്കുന്ന കുറച്ച് കൂടി പെറുക്കിയെടുക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചില്ലെങ്കിൽ വല്ല പാമ്പും കയറി കടിക്കും. അതുകൊണ്ട് പ്രത്യേകിച്ച് സന്ധ്യാസമയമാണ്, പ്രത്യേകിച്ച് സന്ധ്യാസമയമാണ്. ഇവിടേക്ക് പാമ്പിൻ്റെ ശല്യം വളരെ രൂക്ഷമാണ്. എല്ലാവിധ പാമ്പുകളും ഇവിടെ ഫ്രീ ആയിട്ടുണ്ട്. പെരുമ്പാമ്പ്, അണലി, മൂർഖൻ, ചേര, അങ്ങനെ വിഷമുള്ളതും വിഷമില്ലാത്തതുമായ ഇഷ്ടംപോലെ പാമ്പുകൾ ഇവിടെയുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും വലിയ പാമ്പ് ഞാൻ, കുറച്ച് കൂടിയ വിഷമുള്ള ഒരു പാമ്പ്. അപ്പോൾ ഇന്നത്തെ ലൈവ് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. വേറൊന്നുമില്ല, സംസാരിച്ച് നിന്നാൽ കുറച്ചുകൂടി പൊറുക്കെടുക്കാനുണ്ട്, അത് നടക്കില്ല. അതുകൊണ്ട് എല്ലാവർക്കും ബൈ.